എന്നാ നീ ഈ ഷേപ്പ് വെച്ചോ. ആട്ടാ, ആ മറ്റേ സാധനം എവിടെ? ദേ അവിടെ ഉണ്ടെടാ. അല്ലടാ ഇവിടെ ഉണ്ട്. അല്ലടാ നിന്റെ മുന്നിലുണ്ട്. ഓ, ആരെങ്കിലും ഒരാൾ പറഞ്ഞാ എനിക്ക് ആ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. എന്നാ പിന്നെ നീ എന്നെ അങ്ങോട്ട് ഒറ്റയ്ക്ക് ചെയ്തോ? ആ, ഞാൻ ചെയ്തോണ്ട്. ഇത് ഇതൊന്ന് മുക്കിയെടുത്തിട്ട് ഇതിലിങ്ങനെ മുക്കി ഇങ്ങനെ വെക്കുക. എനിക്കറിയാട്ടാ ചെയ്യാൻ. വിഷമിക്കണ്ട കുക്കി, നിന്നെ ഹെൽപ്പ് ചെയ്ത് ഏട്ടൻ വരുന്നുണ്ട്. അത് മിക്കവാറും ഹെൽപ്പ് ആവില്ല, പാരയാവും. കുക്കി നിനക്ക് ഹെൽപ്പ് വേണോടാ? ഹെൽപ്പ് ഇല്ലാതെ ഇതൊന്ന് പോരെ, നീ ഞാൻ നോക്കട്ടെ. ആ, എന്റെ പോന്നു പോന്നു. എന്റെ സാധനം നോക്കിയാടാ മക്കളെ. നിങ്ങൾ തിരിക്ക് നോക്കട്ടെ ചിന്നേട്ടാ. ഇനിയിപ്പോ എന്താ തിരിച്ചെടുത്തിരിക്കണ? സാധനം എവിടെ, സാധനം എവിടെ? ആ, ഞാൻ ആ സാധനം നമ്മുടെ അപ്പത്തേക്ക് എടുത്ത് അതിൽ വെച്ചോ. ഓ, ഒന്ന് വെക്കാനും പാടില്ലേ? വെറുതെ വെച്ചാ പോരെ, നല്ലോണം അങ്ങനെ അമർത്തി കൊടുക്കണം. ഒക്കെ ഞാൻ നല്ലോണം അമർത്തി കൊടുക്കാം. എടാ നിങ്ങൾ എന്റെ സംഭവം കണ്ടില്ലേ, നല്ല രസമല്ലടാ കാണാൻ. ഇനി ഞങ്ങളത് രസമല്ല പറഞ്ഞ ചിന്നേട്ടാ സമ്മതിച്ചു തരുമോ? സമ്മതിച്ചിട്ടില്ല. നീ ആദ്യം ചെയ്താലേ നിന്റെ ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഏ, ഇതപ്പ നിന്റേത്. എന്റെ അത്ര വലിയ മെച്ചൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്യാം. ഇവർക്കൊക്കെ കണ്ണില്ല, എന്റെ അടിപൊളിയാണല്ലോ. ഇനി എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് എന്റെ സ്റ്റാർ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വേണം സ്റ്റാർ ആയാ നിൽക്കാൻ. വലിയ കുഴപ്പമില്ല, പക്ഷെ എന്റെ സ്റ്റാറിന്റെ അത്ര ഫിനിഷിംഗ് പോരാ. അവിടെ സൈഡിൽ ഒരു വര വന്നില്ലേ നോക്കിയേ നീ. ഈ പൂച്ചത് ഭൂത കണ്ണാടി വെച്ച് കണ്ടുപിടിച്ച്. എന്നാലും വേണ്ടില്ല, ഞാൻ ഇതിന്റെ സ്റ്റാർ അല്ലാത്ത ഭാഗം കടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായി തിന്നാൻ. അത് മാത്രം ആക്കണ്ടടാ, നീ സ്റ്റാർ നിന്ന് നമ്മളെന്തായാലും തിന്നാനല്ലേ ഉണ്ടാക്കണേ. എന്നാ നീ എന്താ നിന്റെ തിന്നാത്തെ? ഞാൻ ഇത് ചിന്നേട്ടന് മാറ്റിച്ച ഹാർട്ടല്ലേ, അതുകൊണ്ട് ഞാൻ തിന്നാത്തെ. ഓ പിന്നെ എനിക്കിപ്പ ഉണക്ക ഹാർട്ടില്ലാഞ്ഞിട്ടല്ലേ. നീ സത്യം പറയടാ ജൂണ, നീ എല്ലാരും തിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാരും കൊതിപ്പിച്ചിട്ട് ഒറ്റയ്ക്ക് തിന്നാനല്ലേ അതവിടെ എടുത്തുവെച്ച്. ഇതാണ് പറയുന്നത്, ഇവിടെ നല്ല കാര്യം വിചാരിച്ച ഒരു സംഭവം ചെയ്യാൻ പറ്റില്ല, അപ്പത്തേക്ക് എല്ലാരും അതിന് വിപരീതമായിട്ട് അർത്ഥം കണ്ടെത്തും. അല്ലടാ ജിമ്മിനെ, നിന്റെ ഇനി റെഡി ആയില്ലേ? ജിന്നേട്ടനല്ലേ നേരത്തെ എന്റെ കരിഞ്ഞ കളർ കണ്ടിട്ട് എന്നെ കളി കളി ഞാനത് ഒഴിവാക്കി, എനിക്ക് പുതിയ ഉണ്ടാക്കണം. അല്ല പിന്നെ ഇതാണ് അവൻ നേരത്തെ ഉണ്ടാക്കി. ഇതൊക്കെ എന്നാണ് ഇതിനേക്കാളും മെച്ചാ ജൂണിന്റെയാണ്. ഇപ്പൊ ഇനി ജിന്നേട്ടനെ സമ്മതിച്ചെന്നല്ലോ, സമ്മതിക്കാതെ വേറെ വഴിയില്ലല്ലോ. അല്ല ജിമ്മിനെ, എന്നിട്ട് നീ ഇപ്രാവശ്യം എന്ത് ഷേപ്പ് ഉണ്ടാക്കണേ? ഷേപ്പ് ഞാൻ ആദ്യം ഈ സാധനം ഒന്ന് ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് ഷേപ്പ് ആക്കാം. എടാ കുക്കി, നിന്റെ സ്റ്റാർ എവിടെ? എന്റെ സ്റ്റാർ ബാക്കിയൊക്കെ നീ തിന്നോ? നിങ്ങൾ തിന്നാൻ തന്നെയല്ലേ ഉണ്ടാക്കിയിരിക്കണേ, അപ്പൊ ഞാൻ തിന്നും. അതിന് ഞാൻ ഞാൻ എന്റെ ഒന്നും തിന്നിട്ടില്ല ജിന്നേട്ടാ. അത് നിന്റെ തന്നെ എടുക്കാൻ കഴിഞ്ഞാലേ നിനക്കത് തിന്നാൻ പറ്റുള്ളൂ. പറയുമ്പോൾ ആ സാധനം വേഗം പുറത്തെടുത്തിട്ട് ഹോപ്പേ, അതിനല്ലെങ്കിൽ അതവിടെ പെർമനന്റ് ആയിട്ട് ഒട്ടിപ്പിടിക്കും. സാരല്ലടാ, ഞാൻ എന്റെ മുട്ടായി തിന്ന് നക്കി തക്കി തിന്നാ. അത് പിന്നെ നീ ഒരു നക്കിയായും കൊണ്ട് നിനക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അത് പിന്നെ ജൂണേന്റെ കാര്യത്തിലല്ലേ മെച്ചം. ആ എന്നെ കുറ്റം പറഞ്ഞാ ഇങ്ങനെ ഇരിക്കും, ഇനി നിന്റെ കൈ പൊള്ളും. അല്ലടാ ജൂണെ, നീ എന്താ നിന്റെ കുന്തം കാട്ടുന്നത്? ഞാനിതിനെങ്ങനെങ്കിലും ഒരു ഹാർട്ടിന്റെ ഷേപ്പ് ഉണ്ടാക്കാൻ നോക്കണം, നിനക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെ എന്റെ ഹാർട്ട് നല്ല പെർഫെക്റ്റ് ഹാർട്ട്, ഞാനിതിന് പുറത്തെടുക്കട്ടെ. ചേ, എന്റെ പെർഫെക്റ്റ് സ്റ്റാർ ഞാനത് പുറത്തെടുക്കാൻ നോക്കി പൊട്ടിയടാ. ഇനിയിപ്പോ ഞാൻ തിന്നാ. ആ അതൊക്കെ നല്ലൊരു തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എന്റെ ഹാർട്ട് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഞാൻ തിന്നലിലേക്ക് ഒതുങ്ങി. അതിനിപ്പോ എനിക്ക് നല്ല നല്ല ടേസ്റ്റ്. എടത്തേ, നീ വെറുതെ ഹാർട്ട് പൊട്ടിച്ചെടുക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ച് തിന്ന് നോക്കിക്കേ, ഇത് തിന്നാൻ നല്ല ടേസ്റ്റ്. തിന്നിട്ട് ജിമ്മിന്റെ കരിഞ്ഞത് ഇങ്ങോട്ട് എടുത്തേ, എനിക്ക് തിന്നാൻ അത് നല്ല ടേസ്റ്റ്. ജിമ്മിന്റെ ആദ്യത്തെ മാത്രല്ല ഇപ്പത്തെ കരിഞ്ഞിട്ടുണ്ട്. എന്റേത് ഇതും കരിഞ്ഞോ? ഇത് പോരെ, ഞാൻ ഉണ്ടാക്കണതൊക്കെ എന്തെങ്ങനെ കരിയണ്? എന്റെ ഹാർട്ട് പൊട്ടി, എന്റെ ഹാർട്ട് പൊട്ടി. ഞാൻ എപ്പോഴും പറഞ്ഞേ വെറുതെ കഷ്ടപ്പെടണ്ട തിന്നോന്ന്. ഞാൻ ഇനി ഉണ്ടാക്കട്ടെ, എന്നിട്ട് തിന്നട്ടെ. Star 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 star.
സാരമില്ല, ഞാൻ തിന്നോണ്ട്.
തിന്നാനൊരു വായ ഉണ്ടായത് കൊണ്ട് നീ രക്ഷപ്പെട്ടു.
അത് സത്യം ചിന്നേട്ടാ.
എന്റെ ഇതെങ്കിലും റെഡി ആയിരിക്കില്ലേ?
റെഡി അല്ലെങ്കിൽ സാരമില്ല, ഞാൻ എല്ലാവരും തിന്നാ. റെഡി ആയത് റെഡി ആയതൊക്കെ.
ഇതൊക്കെ ജിന്നേരുടെ പണി. ഞാൻ മര്യാദയ്ക്ക് വെറുതെ ഇരിക്കുന്നു. ഈ മിഠായിയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്റെ മിഠായി ഉണ്ടാക്കണമെന്ന് ശരിയാവണില്ല.
ശരിയല്ലെങ്കിൽ എന്താ, തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നമുക്ക് തിന്നാ പോരെ, വെറുതെ ശരിയാക്കണം.
അപ്പൊ ഞാൻ എന്റെ നെക്സ്റ്റ് മിഠായിക്കുള്ളത് ഉരുക്കി ഒഴിച്ചു.
വേഗം ഒഴിക്ക്, അത് ഉണങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് തിന്നാനുള്ളതാ.
അപ്പൊ നിനക്ക് തിന്നാനുള്ള നിനക്കോട്ട് ഉണ്ടാക്കിക്കൂടെ? അങ്ങനെ ഉണ്ടാക്കി തിന്നാ കണ്ടടുത്ത് തിന്നാൻ അത്ര ടേസ്റ്റ് വരും. ഓ, അപ്പൊ രണ്ടെണ്ണം കൂടി ബാക്കിയുള്ളത് തിന്നാൻ നിൽക്കാം. എന്റെ ഈ ഹാർട്ടെങ്കിലും ശരിയായി മതി. എന്തൊരു ചൂട് പൊള്ളി. അത് നീ ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ടാ നിന്റെ കയ്യുള്ളേ. നീ ഇനി കുറ്റം പറഞ്ഞാ ഇനി പൊള്ളി.
അതുകൊണ്ട് തന്നെ ഞാൻ ചിന്നേട്ടനെ കൂക്കിനെ ആരെയും കുറ്റം പറയില്ല. ഞാൻ എന്റെ ഉണ്ടാക്കി ഞാൻ ഒറ്റയ്ക്ക് തിന്നോണ്ട്. ആ എന്റെ റെഡി, ഞാൻ എന്റെ പുതിയ ഹാർട്ട് ഉണ്ടാക്കട്ടെ.
ഇവന്മാരൊക്കെ ഇത് മത്സരം പോലെ എടുക്കണേ. ഞാൻ വെറുതെ മുട്ടായി ഉണ്ടാക്കി തിന്നാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങളോട് എന്ത് ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾ അതൊക്കെ മത്സരമായിട്ട് അങ്ങോട്ട് ഏറ്റെടുക്കും. ഏ, ആ മത്സരത്തിൽ ഞാൻ പൊട്ടി എട്ട് നിലയിൽ എന്റെ വെള്ളായടാ. കഴിഞ്ഞ പ്രാവശ്യം എന്റെ കട്ടേന് ഇപ്രാവശ്യം വെള്ളം. അവന്മാരൊക്കെ ഒരു മത്സരം. മനുഷ്യ ഇവിടെ എന്തെങ്കിലും പറഞ്ഞാൽ അതും കുടുങ്ങി. മതി, നിർത്തിക്കോ നിന്റെയൊക്കെ മത്സരം. എനിക്ക് മിഠായി തിന്ന് മതി, എനിക്ക് ചോറിന് വിശക്കുണ്ട്. വാ, നമുക്ക് ചോറിനാൻ പോവാം.
എന്നാ എനിക്ക് വെള്ളം പോലെ മുട്ടായി എടുത്തരും, ഞാനൊന്ന് തിന്നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്.